അത് കുഴപ്പമില്ല ഷൂട്ട് നീ വെക്കി, ഞാൻ പറഞ്ഞുതരാം. അത് മാവാലി എടുത്തിട്ട് പിന്നെ ഇവിടെ ഇതാക്കാ, ശരിക്കും ഇവിടെ പിടിക്കുമ്പോ.
ഇവിടെ വെക്കണൊക്കെ ഇങ്ങനെ വെക്കി.
അതല്ല ഇത് ഇവിടെ അവിടുത്തെ ഇവിടുത്തെ പിടുത്തം കഴിഞ്ഞിട്ട്
ആളെ മൂന്ന് സെറ്റപ്പ് വെക്കാം. ആളെ കളിക്കണ്ടല്ലോ.
ഇവിടെ ഇവിടെ എടാ മണ്ണാണോ അവിടെ?
അത് ഉള്ളിലേക്ക് തിക്കേക്കിടയ്ക്ക്
വെക്കടാ വെക്കടാ.
ഭയങ്കര നീളമുണ്ടല്ലോ അവിടെ.
അപ്പൊ അവർ തന്നെ വെക്കാം. ആര് നല്ല കാരണം ആളെ
ഇവർ നയിക്കുന്നതാണ് ടീം.
ഇല്ല.
നെൽസൺ.
ഞാൻ ചെമ്മീനാണ് കേട്ടോ.
എന്നാ വളർത്തി
കാലഞ്ഞ മീനാണോ?
എടാ ഉള്ളത് എടുക്ക്, പോട്ടെ പോട്ടെ, അത് കിട്ടും.
അത് കിട്ടും. പോണത് പോട്ടെ, പോണത് പോട്ടെ, സീനില്ല.
എടാ നിങ്ങ ഒരു കാര്യം ചെയ്യടാ, ആ പോയോടത്തും തപ്പി നോക്ക്. അതാ
ഉള്ളിലൊക്കെ പറ്റും, ഉള്ളിലൊക്കെ പറ്റും. എനിക്ക് അതവിടെ നോക്കാം.
നല്ല ഒരു മീനുണ്ടോ?
ഉള്ളിലൊക്കെ
കേറി ഇതുപോലെ.
താത്തല
നൂലുണ്ടാ?
നൂലുണ്ടാ?
ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഫസ്റ്റ് കരിമീൻ, ഫസ്റ്റ് കരിമീൻ.
ഞാൻ ഫോട്ടോ എടുപ്പത്തിന് പോട്ട്. കുറച്ച് ലോങ് അങ്ങോട്ട്.
വൈശാഖ് വൈശാഖ് കരിമീൻ.
ഇട്ടോളോ.
കളയല്ലേ. ആരെ പിടിച്ചാ? വലുതണോ?
എപ്പോട്ടേക്ക് കയറണ അപ്പുറത്തെ തോട്ടിക്ക്.
അതാ
കയറ്റി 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 പരമാവധി കയറ്റി. ആ അങ്ങനെ അങ്ങനെ നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ.
അതാ മറ്റേ വലയിലുണ്ടാവും കേട്ടോ.
അവിടെ നിന്ന് വന്ന് കയറിയാണോ?
പിണഞ്ഞല്ലേ കിടന്നിട്ട്.
നോക്കി നോക്കി നോക്കി.
കേറിക്കോ.
ഇരുപത്തഞ്ച് പോരല്ലോ ഒരെണ്ണം കിട്ടും. ആ പൂണ്ട് കിടക്കണ്ടൊക്കെ ശരിക്കും നീ ഇവനെ
കേറിയോ കേറിയോ കേറിയോ. നല്ല കളർ കരിമീനില്ലേ? കരിമീനാണ്. പല
ഞാൻ ഇവിടെ നിന്ന് ഷൂട്ടെടുത്ത് അങ്ങോട്ട് പോകണ്ടെങ്കിൽ അങ്ങോട്ട് എടുത്തോ.
മുത്ത് മുത്ത് തപ്പി പിടിച്ച് മുത്ത് തപ്പി പിടിച്ച്
പാളക്കരിമീൻ പാളം പേട്ടാ സാധനം വരെ അന്യായം മുതൽ.
കരയെ കിടക്കായിരുന്നു രണ്ടെണ്ണം.
എന്ത് സൈസ് ഉണ്ട്? നമ്മ തിരയായിരുന്നു ഒരു മീൻ കിട്ടാൻ വേണ്ടിയില്ലേ?
ചൂണ്ട കുട്ടിയെ പൊട്ടിപ്പോലേ.
അതൊക്കെ വളച്ച്
അതൊക്കെ ചൂണ്ട പൊട്ടി പോകും.
പേട്ടാ സാധനം കേട്ടോ.
മൂട്ടറ മറ്റേ വാലെടുത്ത്
മുടി മുടി മുത്തോ ഏ കരിമീനെ പിടിച്ച മുതല്
മോനെ ഗ്ലാസ് ചവിട്ടി
രാജപ്പൻ വലുത് പിടിച്ച് ഇതേടാ. രാജപ്പ മാസ്റ്റർ പിടിച്ച്. എടാ നോട്ടറാ, അല്ല നോക്കട്ടെ, ഇടല്ലടാ.
മൂത്ര വെച്ച് മൂത്ര വെച്ചടാ.
എന്ത് വലുതുണ്ട് ഇതൊക്കെ ചൂണ്ട കിട്ടണല്ലേ?
പറഞ്ഞിട്ടില്ലേ ഇതിനൊന്നുമില്ലടാ.
മറ്റേ വലുത്
കരിമീൻ പെടക്കണ കരിമീനെ കണ്ട
എവിടെ പടക്കില്ലല്ലോ.
പെടക്കണ പെടപ്പിച്ച്.
ഇപ്പൊ പിടിച്ചെടുക്കണ. ആ അതന്നെ, അത് നല്ലതാ.
ഷിബുട്ടൻ ഷിബുട്ടൻ
പല്ലു വന്നറാ.
ഇതിന് വേറെ പൈസ തരണോട്ടാ.
ഏടാ ഇത് ഒരേ തവണ വലിയ പേര് കൂടി വരുന്നു വലിപ്പല്ലേ? പേട്ടാ കരിമീൻ കരിമീനെ കണ്ട. ഇത് ഇതിന്റെ മുള്ളൊക്കെ കുറെ പോയിട്ടുണ്ടല്ലോ.
ഇല്ല, അതിനപ്പുറത്തായി അതുപോലെ തന്നെ ഉണ്ടാവും.
ഇതാണല്ലോ വലുതല്ലേ സാധനത്തിന്റെ വലുത്.
ഇതല്ലേ വെച്ച് നോക്കണ്ട ആവശ്യമില്ല.
ഇട്ടോ ഇട്ടോ ഇട്ടോ
ലാസ്റ്റ് ആ കോർണറിൽ വന്ന് കൊടൊക്കെ ആയത്തൊക്കെ ചെയ്ത് നോക്കിയാ.
തേമ്പ ഇട്ടോ.
അങ്ങോട്ട് തന്നെ കൊട്ടിക്കൂടാ അതേമാതിരി.
അമ്പ
അതാണ് അങ്ങോട്ട്.
അപ്പൊ അല്ലേ കൂടെ പിടിച്ച എന്ത് രസമായിരിക്കല്ലേ ഒക്കെ എടുക്കുന്ന അല്ലേ?
വാളക്കരിമ്പ് നല്ല കരിമീനാണ്.
ഇതൊക്കെ ഒന്ന് ഇത്രയൊക്കെ പെട്ടാ മതി ചൂണ്ടാമ.
നോക്ക് പേട്ടാ സാധനല്ലേ? ഇത് പൊക്കിട്ട് എങ്ങനെ കിട്ടാന്?
ആയി തന്നെ ഇത് പുലിര ഇത് നല്ലത്.
പുലിയുടെ വരാ.
ആ
അയ്യേ
പുലിര വര എവിടെ സജു പറഞ്ഞ പുലിര.
ഇങ്ങനെ എന്തുണ്ട്?
നേരത്തെ പോയായിരുന്നു.
രാജപ്പൻ വീണ്ടും അടുത്ത കരിമീൻ.
അവിടെ ഇവിടെ ഇങ്ങനെ
അവിടെ തന്നെ അവിടെ തന്നെ നീ കൈ വെച്ച് അവിടെ തന്നെ
അവിടെ തന്നെ നീ കൈ കൈ വെക്ക് കൈ വെക്ക് നീ കൈ വെച്ച് നോക്ക്.
പോയത്. മറ്റേ നല്ല സാധനമായിരുന്നു, നല്ല അനക്കുണ്ടായിരുന്നു.
ഇവിടെ തന്നെ ഉണ്ടോ സാധനം? ഇവിടെ തന്നെ ഇവിടെ തന്നെ ഉണ്ട്.
വലേ വലക്ക് വല്ല പ്രോബ്ലം ഉണ്ടോ?
വല പൊക്കണ്ട.
അങ്ങനെ ഞാൻ മോശമാവില്ലേ?
ആ ആ ഇങ്ങോട്ട് പോയാ പിന്നെ മോശക്കാരാവില്ലേ അല്ലേ?
വീണ്ടും കരിമീൻ.
ഇവിടെ നിന്ന് പോണ്ടല്ലോ അപ്പൊ. ഇല്ല, അവിടെ പോണില്ല. അത് ഇടിച്ചിട്ട് പോണാണ്ടാ.
ഇങ്ങോട്ടോ ഇട്ടോ ഇട്ടോ.
അത് ഇടിച്ചു പോണാണ്, മനസ്സിലായ? കുരുങ്ങാണ്ടേ ഇടിച്ചു പോണാണ്. ഉള്ളി തന്നെ സാധനം, ഉള്ളി തന്നെ ഉണ്ട്. അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല.
കിട്ടിയറാ കരിമീൻ പിടുത്തം മണം കണ്ടോട്ടാ. കരിമീനെ കണ്ടാ, പാളക്കരിമീൻ ഒക്കെ വലുതല്ലേ? പെടാ സാധനങ്ങളിൽ ഇപ്പുറത്ത്.
എടോ ബാക്ക്ഗ്രൗണ്ട് നോക്കട്ടാ.
വീണ്ടും വൈശാഖ് കൊമ്പൻ കൊമ്പൻ.
യോ യോ
കിട്ടിയ കിട്ടിയ
ഇപ്പൊ നീ എന്റെ കാലോടിച്ചില്ലടാ. എന്റെ
പോടാ ഒരെണ്ണം പോയടാ.
ഞണ്ടില്ലേ?
പോയോ അത്?
അല്ലടാ, ഒരെണ്ണം ഇപ്പുറത്തേക്ക് തന്നെ പോയി, അപ്പുറത്തേക്ക് പോയി.
വലുതുള്ള ഒക്കെ വലുതാണ്. അമ്പ പെടാ സാധനമാണ്.
ഇവിടെ
തലഭാഗം പൊട്ടിക്ക്, തലഭാഗം.
പൊട്ടിച്ചാലേ പ്രശ്നം ഭയങ്കര ഹോളാടും. നമുക്ക് എന്നാ
വട്ടവല വട്ടവല ഇട്ടോ.
വീഡിയോ എടുത്തോ?
വീഡിയോ
ആ ഫസ്റ്റ് സെക്കൻഡ് സെക്കൻഡ് ഫസ്റ്റ് ഇത് പോവും. അവിടെ നിന്ന് പോവും. ഉണ്ണിഷാറിനവിടെ പോവില്ല, മതി കല്ലുകളവിൽ നീ പോവും. എടാ അവിടെ താത്തട്ടാ താത്തട്ടാ
പെടക്കണ
അതിനുള്ളിൽ ഞാൻ അതിന്റെ കാലോടിക്കടാ.
ഇതിൻ്റെ ഉള്ളിലാ കടിച്ചോണ്ട് ഇവിടെ പടക്കുണ്ട് കിടന്നിട്ട്.
താത്ത്.
വീണ്ടും പാള
എടുത്താലേ ഇതിലൂടെ കേറി നോക്കിയോ.
പാളക്കരിമീൻ ഇന്ന് കിട്ടിയൊക്കെ വലിയ കരിമീൻ ഇട്ടല്ലേ? ഇനിയുണ്ടോ ഇനിയുണ്ടോ?
ഇതിലിപ്പോ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് സാധനം.
ഞാൻ പറഞ്ഞ
ഇവിടെ നേരത്തെ
വീണ്ടും ഷിബൂട്ടൻ, വീണ്ടും ഷിബൂട്ടൻ. പൊക്കെ
വീണ്ടും ഒരു ഞണ്ട് വേണോ?
ആ രണ്ടര കാലൊടിക്കും കാലൊടിച്ചില്ല.
ഞണ്ട് കാലൊടിച്ചിട്ടോ.
വലുതോ?
ചെറുത് വലിയ ബക്കറ്റ് കൊണ്ടുവന്നിട്ട് അതിലിട്ടാ മതിയടാ.
ഇട്ടോ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഇട്ടോ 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 ഇട്ടോ.
അപ്പളേക്കും ചത്തൂടാ, അപ്പളേക്കും ചത്തൂലേ?
ഇല്ലില്ല.
ടൈം എടുക്കണ്ട.
അടിക്കണ്ണ
ബക്കറ്റല്ല അവന് വട്ടടിയ സെറ്റാണ്.
ഇടു ഇടു, പെട്ടെന്ന്
മൊത്തത്തിൽ കമത്തിക്കോടാ,
കമത്തിക്കോടെ, മൊത്തം കമത്തിക്കോ,
മൊത്തം ഇതാവും.
വെള്ളത്തേക്ക് കയറും.
വെള്ളത്തിൽ കൂടെ
മൊത്തം കമത്തിക്കോ.
കൈയടി സൈസ് അല്ലേ? നമ്മൾ ഇത് പിടിക്കാൻ ഇത് പിടിച്ചാൽ മതിയെന്ന്.
ആറ് കിലോ അടുത്തുണ്ടാവും.
ഈ ലെങ്ത് കൂടി കഴിഞ്ഞാൽ പണിയോ. പെട്ടെന്ന് കമത്തറാ.
നമുക്ക് ഇന്നലെ കിട്ടിയതൊക്കെ ചെറുതാണ്.
എടുക്കാൻ പറ്റിയ
പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ വേറെ തരാം, മേടിക്കണ്ട.
പിടിച്ചിട്ടല്ലോ.
ഇല്ല,
വേണ്ട, ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
ഇപ്പൊ പിടിച്ചിട്ടാണ് ഒരു
ആ
ക്യാമറയും കൂടെ ചേർത്ത്
നല്ല കല്യാണം.
മുത്തുവാ, വെള്ളം കളിക്കണ പൊക്കോരത്തിനെ. ഇന്നലെ പാടി പാട്ട് ഏതാണ് മുത്തിന്റെ പാട്ട്? മുത്തു കിളി പോയി കിട്ടിരിക്കുന്നു കരിമീൻ.
പിന്നല്ല, ഒന്നര കിലോത്തിന്റെ.
നോക്കട്ടെ, അത്രയ്ക്ക് പോട്ടെ. കാണട്ടെ, മീനെ കാണട്ടെ.
ഇത് ചെറിയ വലിയ പാള കരിമീൻ.
മതിയല്ല.
എത്ര പിടിച്ചു പോടാ.
ഞാൻ പുറത്ത് വന്നില്ല.
എടാ വർക്കാ സ്റ്റൗവിന്റെ അവസ്ഥ എന്താണ്? ശരിയാക്കണം.
മോശം.
റെഡിയാക്കാം,
ഏ നമ്മ ക്ലീൻ ചെയ്ത് ശരിയാവൂല.
ക്ലീൻ ചെയ്യാം. ഇപ്പൊ പോയിട്ട് നന്നാക്കാം മീനെ.
മറ്റേ വട്ടമല്ലേ?
വേഗം പാ, വേഗം പാ. സുരേഷ് ഗോപി പിടിക്കണേ. വിളിച്ചല്ലോ പറഞ്ഞു.
അങ്ങനെ കിട്ടിയത് അവിടെ മൂർഖന്റെ നല്ല മൂർഖന്റെ പടം ഇനി എടുക്കണേ. വെറുതെ ചീറ്റിയാ മതി.
മൂർഖനുണ്ട്, അണലിയുണ്ട്.
മൂർഖന്റെ ഇല്ല, ഇത് മൂർഖന്റെ പടല്ലേ?
നിർത്തി കളിക്കണ.
മതി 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 മതി.
ശരിയുണ്ടോ? ഇടണ്ടാ.
ആ ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇന്നത്തെ വേട്ട കഴിഞ്ഞു.
ഏതാണ്?
അത് ഇത്ര വലുതുള്ളപ്പോ അത് കൂട്ടില്ല.
പതിനാല്,
കേട്ടോ,
പതിനഞ്ച്,
ഇത് വലുതെടുക്കണ്ട.
പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്,
എടാ ഇരുപത്തിനാലെണ്ണം.
ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്. മാക്സിമം.